മൂന്നാർ ദേവികുളത്ത് കാട്ടാന ആക്രമണം. ഓടിക്കൊണ്ടിരുന്ന വാഹനം കാട്ടാന കുത്തിമറിച്ചു. ടൂറിസ്റ്റുകൾ സഞ്ചരിച്ച കാറാണ് ആന ആക്രമിച്ചത്. പശുവിനെ ആക്രമിച്ച് കൊന്നു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, വിവരങ്ങൾ.
ആ, ഇന്ന് പതിനൊന്നരയോടുകൂടിയാണ് ഇത്തരത്തിൽ ആ, മൂന്നാറിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. മൂന്നാർ ദേവികുളം ആ, റോഡിലാണ് ഇത്തരത്തിൽ കാട്ടാന ആ, എത്തുന്നതും വാഹനം കുത്തിമറിക്കുന്നതും. ആ, ടു- വിനോദസഞ്ചാരികൾ എത്തിയിരുന്ന വാഹനമാണ് ആന കുത്തിമറിച്ചത്. വിദേശികളായിട്ടുള്ള വിനോദസഞ്ചാരികളാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. നാല് പേരുണ്ടായിരുന്നു. ഈ വാഹനത്തിന് ഡ്രൈവറും ഉണ്ടായിരുന്നു. ഈ വാഹനം കടന്നു വരുന്നതിനിടെ പെട്ടെന്ന് ആന ഈ വാഹനത്തിന് മുമ്പിലേക്ക് വരികയും വാഹനം ആ, കുത്തിമറിക്കുകയുമായിരുന്നു. ആദ്യം വാഹനത്തിൽ ചവിട്ടുന്നു, അതിനുശേഷം കൊമ്പുകൊണ്ട് കുത്തിമറിച്ചിടുകയുമായിരുന്നു. ഈ വാഹനത്തിലുണ്ടായിരുന്നവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഈ വാഹനം മറിഞ്ഞ ശേഷവും ഏറെ നേരം ഈ വാഹനത്തിന് ചുറ്റും ആന പരക്കം പായുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ, ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതിനുശേഷം തൊട്ട് അടുത്ത് പുറകിൽ വന്ന വാഹനങ്ങളും എതിരെ വന്ന വാഹനങ്ങളുമെല്ലാം ഓൺ അടിച്ച ശേഷമാണ് ആന ഇവിടുന്ന് പിൻവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സമീപത്തെ ആ, തേയിലത്തോട്ടത്തിലേക്കാണ് ആന കയറിപ്പോയത്. അതിനോട് ചേർന്ന് തന്നെ ഒരു തൊഴുത്തുണ്ട്, ഒരു ഒരു പശു മേയുന്നുണ്ടായിരുന്നു. ഈ പശുവിനെയും
ശരി സുബിൻ.